ആലപ്പുഴ പാസ്പോർട്ട് ഓഫീസിന് മുന്നിൽ ലോട്ടറി തൊഴിലാളികളുടെയും ഏജന്റുമാരുടെയും പ്രതിഷേധം. സംസ്ഥാന ലോട്ടറിയെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കങ്ങൾക്കെതിരെയാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ഭാഗ്യക്കുറിക്ക് കേന്ദ്ര സർക്കാർ ജി എസ് ടി വർദ്ധിപ്പിച്ചതിനെതിരെ പ്രതിഷേധം. ആലപ്പുഴ പാസ്പോർട്ട് ഓഫീസിലേക്ക് ലോട്ടറി തൊഴിലാളികളും ഏജന്റുമാരും മാർച്ച് നടത്തി. കേരള ലോട്ടറി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. കേന്ദ്ര സർക്കാർ തീരുമാനം ലോട്ടറിയെ തകർക്കുമെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം എം വി ജയരാജൻ പറഞ്ഞു.
ടിക്കറ്റിന്റെ വില വർദ്ധിപ്പിക്കാൻ ഇടയാക്കും വിധത്തിലാണ് നികുതി വർദ്ധിപ്പിച്ചത്. രണ്ടായിരത്തി പതിനേഴിലാണ് ജി എസ് ടി നിലവിൽ വന്നത്. അതിനു മുമ്പ് സർവീസ് ടാക്സ് ആയിരുന്നു. യു പി എ ഗവൺമെന്റിന്റെ കാലത്ത് സർവീസ് ടാക്സ് കൊണ്ടുവരാൻ വേണ്ടിയുള്ള നീക്കം ആരംഭിച്ചപ്പോൾ ലോട്ടറി മേഖലയിലെ എല്ലാ ട്രേഡ് യൂണിയനുകളും അന്നത്തെ പ്രധാനമന്ത്രിയെയും ധനമന്ത്രിയെയും കേരളത്തിലെ എം പിമാരുടെ സഹായത്തോടുകൂടി കണ്ട് നിവേദനം നൽകി ചർച്ച നടത്തിയതിനെ തുടർന്ന് അന്ന് സർവീസ് ടാക്സ് രണ്ടായിരത്തി എട്ട് മുതൽ നടപ്പാക്കാൻ തീരുമാനിച്ചത് നീണ്ടു നീണ്ടു പോവുകയുണ്ടായി.
ഭാഗ്യക്കുറിയുടെ ജി എസ് ടി വർദ്ധിപ്പിച്ചത് ഏകപക്ഷീയ തീരുമാനമാണെന്ന് എം വി ജയരാജൻ കൂട്ടിച്ചേർത്തു. പഠനങ്ങളില്ലാതെ കേന്ദ്ര സർക്കാരിന്റെ തീരുമാനമായിട്ടാണ് അവതരിപ്പിച്ചത്. സിസ്റ്റത്തിൽ ഭേദഗതി വരുത്താനുള്ള സാവകാശം പോലുമില്ലാതെയാണ് പരിഷ്കരണം അടിച്ചേൽപ്പിച്ചത്. പിച്ചച്ചട്ടിയിലാണ് കേന്ദ്ര സർക്കാർ കൈയിട്ട് വാരുന്നതെന്നും എം വി ജയരാജൻ പറഞ്ഞു. I N T U C ജില്ലാ പ്രസിഡന്റ് കെ ദേവദാസ് അധ്യക്ഷനായി. സി ഐ ടി യു ജില്ലാ secretary B B Ashokan, C I T U ജില്ലാ president B S Afsal, A I T U C ജില്ലാ president A M Shiraz, I N T U C ജില്ലാ സെക്രട്ടറി വിജയൻ, ഏജന്റ്സ് യൂണിയൻ ജില്ലാ convener C B Shajeer, C I T U ജില്ലാ vice president A Shaji, P P Pavanan തുടങ്ങിയവർ സംസാരിച്ചു.